ഉള്ള ആൾക്കാർക്ക് ഒരു മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ആൾക്കാർ എപ്പോഴും പറയുന്നേക്കാം ഭയങ്കര ഓവർ തിങ്കിങ് ആണ്, ഭയങ്കര ഡിപ്രഷൻ വരുന്നു.
എന്താ എന്റെ ഉദ്ദേശം
എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എന്തൊക്കെ കുറെ പുതിയ വേർഡ്സ് ഒക്കെ വരുന്നുണ്ടല്ലോ.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നു.
മൂഡ് സ്വിങ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്.
എടാ ദാസ, ഏതാ ഈ അലവലാതി?
ഞങ്ങൾ ചുമ്മാ കളിയാക്കി പറയും, പണ്ടത്തെ വട്ട് തന്നെ, പക്ഷെ ഇപ്പൊ ഡിപ്രഷൻ പുതിയ പേരിട്ടത്
മാത്രം.
ആണോ?
അതൊക്കെ വരാൻ കാരണം എന്താ അറിയോ? ഈ പണിയൊന്നും ഇല്ലാത്തോണ്ടാ. എപ്പോഴും മനുഷ്യൻ ബിസി ആയിരുന്ന കുറെ കാര്യങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാവും.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
പിന്നെ എന്താ അറിയോ, നമ്മൾ ക്ഷമയോടുകൂടി കുറെ കാലം നിൽക്കുമ്പോ ദൈവം തന്നെ വിചാരിക്കും, "ഓ, ഇത് പോണില്ലല്ലോ, എന്നാ പിന്നെ ഇരിക്കട്ടെ" എന്ന് പറഞ്ഞിട്ട് കൊടുക്കും.
ഒന്നാമത് സാറിന് ബ്രെയിൻ കുറവാണ്, രണ്ടാമത് അത് കറക്റ്റ് ആയിട്ടുള്ള സ്ഥലത്ത് ഉപയോഗിക്കാൻ അറിയില്ല. വക്കീൽ സാർ വ്യക്തമായിട്ടൊരു കൊനഷ്ട് പറ, സാറിന് മനസ്സിലായി.
ആരാന്നമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേലാണല്ലേ? പൊതുവായിട്ടുള്ളൊരു ധാരണയാണ് മടി പിടിച്ചിരിക്കുന്നത് കാരണം, വേറെ പണിയൊന്നും ഇല്ലാത്തത് കാരണം, ഒരുപാട് സമയം ഫ്രീ ആയിട്ടുള്ളത് കാരണം, അതുകൊണ്ട് മാത്രമാണ് depression, anxiety, mood swings, over thinking ഒക്കെ വരുന്നത് എന്നുള്ളത്.
എടാ രാജേന്ദ്ര, നിന്റെ ഈ ആഴ്ചത്തെ വാരഫലം വളരെ മോശമാണ്. മാനഹാനി, സമയനഷ്ടം.
But let me clear it for you, ഇതുകൊണ്ട് മാത്രമല്ല മെന്റൽ ഇൽനെസ് വരുന്നത്.
വെറുതെ ഇല്ലാത്ത പറഞ്ഞ് നടന്നാണ്ടല്ലോ കുരിപ്പ്, ചവിട്ടി ചുമരുമ പറ്റിച്ചാൽ.
It can be financial, it can be career related, it can be family, it can be genetical, it can be biological. So there can be multiple reasons. So if you don't know about it, educate yourself. Please educate yourself before you make any comment about mental health issues because
അറിയാത്ത പിള്ളക്ക് ചൊറിയുമ്പോഴേ അറിയൂ.
It's already a stigmatized area, and please don't make it any more difficult for people who are going through it.
ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. എന്തിനായിരുന്നു ഇപ്പത്?
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.